ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇപ്പം ഇന്നത്തെ ഈ ഡീറ്റെയിൽസ് വോയിസ് ആയിട്ട് ഇടുന്നത് അവർക്ക് വാട്സപ്പ് നമ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വിദേശത്താണ് ആ നമ്പർ. അപ്പോൾ ആ നമ്പർ കാരണം എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല വാട്സപ്പ് കോൾ ആയതുകൊണ്ട്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഡീറ്റെയിൽസ് ഞാൻ പറയാം. പിന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ വെറുതെ ഹായ് അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും, അല്ലെങ്കിൽ എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സാണ്, ഞാൻ ഹിന്ദു യുവാവാണ് എന്ന് പറഞ്ഞ് മാത്രം അയച്ചതുകൊണ്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എനിക്ക് അറിയാൻ വേറൊരു മാർഗ്ഗമില്ല. നിങ്ങൾ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അയക്കുക. എനിക്കത് കാണുമ്പോൾ തന്നെ അപ്പം ഞാനത് കാണും, ഞാൻ പുറത്തു വരും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിന് മറുപടി പറയാൻ ഒന്നുമില്ല. നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു ഡീറ്റെയിൽസ് അയച്ചതിന് ശേഷം എന്നോട് എന്തെങ്കിലും ചോദിക്കും, ഞാൻ മറുപടി പറയാം. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കഴിഞ്ഞ വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നു, ആരും അത് ശ്രദ്ധിക്കുന്നില്ല. പിന്നെ യൂട്യൂബിലെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു, റിപ്ലൈ തന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ പറയുക? അപ്പോൾ നിങ്ങൾ ആരാണ് എന്താണെന്നൊക്കെ അറിയാൻ എനിക്ക്, ഞാൻ ജ്യോത്സ്യം പഠിച്ചിട്ടൊന്നുമല്ലല്ലോ ഇരിക്കണേ. അപ്പോൾ നിങ്ങളതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡാറ്റ, നിങ്ങളുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ നിങ്ങളതിലിടുക. അത് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഏത് കുട്ടിയുടെ ഡീറ്റെയിൽസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ വന്നിട്ട് അതേത് കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സീരിയൽ നമ്പർ ഉണ്ട്, അത് ചോദിക്കുക. ഇപ്പം നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്ത് വന്നിരിക്കാം, അല്ലെങ്കിൽ ഒരു വെറുതെ ഒരു ഗ്രൂപ്പിൽ നിന്ന് നമ്പർ കിട്ടിയിരിക്കാം, എങ്ങനെയെങ്കിലും ആയിരിക്കാം. പക്ഷെ അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, വീഡിയോ കണ്ടിട്ടാണ് ഡീറ്റെയിൽസ് ചോദിക്കേണ്ടത്. ഞാൻ എൻ്റെ ബയോഡാറ്റയും ഡീറ്റെയിൽസും ഒക്കെ അയച്ചിട്ടിരുന്നല്ലോ, എനിക്കൊന്നും ഇതുവരെ റിപ്ലൈ വന്നില്ലല്ലോ. എന്ത് റിപ്ലൈ ആണോ വരിക? നിങ്ങൾ ഡീറ്റെയിൽസ് ചോദിക്കണം, എന്നാലേ നിങ്ങൾക്ക് റിപ്ലൈ വരുള്ളൂ. നിങ്ങൾ ബയോഡാറ്റ അയച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റിപ്ലൈ നിങ്ങൾക്ക് വരില്ല. ഒന്ന് ആലോചിച്ചിട്ട് ഒന്ന് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യോട്ടാ. പുതിയതായിട്ട് വന്നവരോടാണ് ഞാൻ പറയണേ. അപ്പോൾ ആദ്യത്തെ നമ്പറിലേക്ക് പോവാം. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഏഴ്, ക്രിസ്ത്യൻ ആർ സി യുവതി, വയസ്സ് ഇരുപത്തൊമ്പത്, മീഡിയം വണ്ണം, കളറുള്ള കുട്ടിയാണ്, ഉയരം അഞ്ച് പോയിൻറ്റ് ഒന്ന്, സ്ഥലം തൃശ്ശൂർ, വിദ്യാഭ്യാസം എം എസ് ഡബ്ല്യു, ജോലി ഗവൺമെൻറ് ജോബാണ്. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് മുപ്പത് വയസ്സ് വരെ ആവാം, സോറി മുപ്പത് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെ ആവാം. വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം. തൃശ്ശൂർ നോക്കാം, എറണാകുളം നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യനിൽ ആർ സിയും നോക്കാം, ലാറ്റിനും നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അഞ്ച് അഞ്ച് മുതൽ അഞ്ച് ഒമ്പത് വരെ ആവാം ഹൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.